നമസ്കാരം. കേരളത്തിൽ സേവനമനുഷ്ഠിക്കുന്ന ഇതര സംസ്ഥാനക്കാരായ പോലീസ് ഓഫീസർമാർ, അതായത് IPSകാർ, മുതിർന്ന IPSകാർ കേരളത്തിൽ ജോലി ചെയ്യുമ്പോൾ പറയാത്ത ചില സത്യങ്ങൾ അവർ റിട്ടയർ ചെയ്യുമ്പോൾ പറയാറുണ്ട്. അതിൻ്റെ കാരണം കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ സർക്കാരിന് അനിഷ്ടമെന്ന് തോന്നാൻ ഇടയുള്ളത് പോലും തുറന്നു പറയരുതേ എന്നതാണ്. ഒരു പ്രത്യേകതരം പബ്ലിക് റിലേഷൻ ഗിമിക്സിൽ മുമ്പോട്ട് പോകുന്ന പിണറായി സർക്കാരിനെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന് പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് മടിയാണ്. അവരിൽ മിക്കവരും റിട്ടയർ ചെയ്തതിന് ശേഷം കേരളത്തെ അവരുടെ മാതൃനാടായി മാറ്റി ഇവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊന്നും കേരളം വിട്ടു പോയിട്ടില്ല. ഇങ്ങനെ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ കേരളത്തിന്റെ കൃത്യമായ അവസ്ഥയെക്കുറിച്ച് അവർക്ക് ധാരണയുണ്ട് എന്നറിയാം. അവർക്ക് ഒരുപോലെ പറയുന്നൊരു കാര്യം, ലഹരി കാര്യത്തിൽ കേരളം കൈവിട്ടു പോയെന്ന. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം SFIയും DYFIയും ഒക്കെ മൊത്തക്കച്ചവടക്കാരും ചില്ലറ കച്ചവടക്കാരുമായി മാറിയതോടെ താഴത്തെ തട്ടിലുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സായി ലഹരി കച്ചവടം മാറിയതോടെ അവരുടെ അനുഗ്രഹാശിസുകളോടെ ആണ് ഇവിടെ ലഹരി മാഫിയ വാഴുന്നത്. ലഹരി മാഫിയെക്കുറിച്ച് ഒരു ധാരണയും ആർക്കുമില്ല. ഇവിടെ സാധാരണക്കാർക്ക് ലഹരി കിട്ടുന്നുണ്ട്, സിനിമക്കാർക്ക് കിട്ടുന്നുണ്ട്, രാഷ്ട്രീയക്കാർക്ക് കിട്ടുന്നുണ്ട്, മറ്റു പലർക്കും കിട്ടുന്നുണ്ട്. എന്നാൽ എവിടെ നിന്ന് വരുന്നു, ആരാണ് കൊണ്ടുവരുന്നത്, അത്തരത്തിലൊരു അന്വേഷണത്തിനും പോലീസ് ഒരിക്കലും ഒരുങ്ങിയിട്ടില്ല. ഈ അടുത്ത കാലത്ത് നിരവധി സംഭവങ്ങൾ ഉണ്ടായതോടെ ലഹരിക്കെതിരെ ഒരു ജനവികാരം ശക്തിപ്പെട്ടതോടെ സർക്കാരിന് എന്തെങ്കിലും ചെയ്യേണ്ടതായി വന്നു. അങ്ങനെയാണ് ഷൈൻ ടോം ചാക്കോയെ മുൻപിൽ നിർത്തിക്കൊണ്ട് വേട്ടയ്ക്കിറങ്ങിയത്. പോലീസ് അന്വേഷണത്തോട് പൂർണ്ണമായും ഷൈൻ സഹകരിക്കുന്നു. ഇന്ന് ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് ഷൈനും ശ്രീനാഥ് ഭാസിയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഞങ്ങൾ പോലീസിനോട് പറഞ്ഞോളാം എന്നാണ് അവർ പറഞ്ഞത്. സൗമ്യ എന്നു പേരുള്ള പാലക്കാടുകാരിയായ ഒരു മോഡലും ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുണ്ട്. കാരണം ഈ അടുത്ത കാലത്ത് കേരള പോലീസിന്റെ കയ്യിൽ കിട്ടിയ ഏറ്റവും വലിയൊരു കൊള്ളിമീനാണ് തസ്ലീമ സുൽത്താന എന്ന് പറയുന്ന സിനിമാ ബന്ധമുള്ള ഇടനിലക്കാരി. ലഹരി മാഫിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പിണിയാളുകളിൽ ഒരാളാണ് തസ്ലീമ സുൽത്താന. ക്രിസ്റ്റീന എന്നാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നതും സിനിമാ സെറ്റിൽ അവർക്ക് പേരിട്ടതും. പല സിനിമകളിലും തസ്ലീമ മുഖം കാണിച്ചിട്ടുണ്ട്. മിക്ക സിനിമാ സെറ്റിലും അവർക്ക് പ്രവേശനമുണ്ട്. അവർ സിനിമയുടെ തിരക്കഥാകൃത്തായും വിവർത്തകയായും ഒക്കെയാണ് അറിയപ്പെടുന്നത്. എല്ലാ പ്രധാനപ്പെട്ട സിനിമകളുടെയും ഷൂട്ടിംഗ് സെറ്റിൽ ഇവരുണ്ടാവാറുണ്ട്. അവർ താമസിക്കുന്നത് ആഡംബരപൂർവ്വം ഏറ്റവും വലിയ ഹോട്ടലുകളിൽ തന്നെയാണ്. അങ്ങനെ സിനിമാ മേഖലയിലെ ഏറ്റവും കരുത്തുറ്റ ലഹരി ഇടനിലക്കാരിയായി തസ്ലീമ സുൽത്താന മാറുന്നു. ഈ തസ്ലീമയാണ് ഏതാണ്ട് 2 കോടിയോളം രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി പോലീസ് പൊക്കിയത്. അവരുടെ ഫോണിൽ നിന്നും പെട്ടെന്ന് കിട്ടിയ വിവരമനുസരിച്ചാണ് ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും പ്രതി ചേർത്ത് കേസന്വേഷണം നടക്കുന്നത്. എന്നാൽ അവരിൽ ഒതുങ്ങി നിൽക്കുന്നില്ല ഈ ലഹരി മാഫിയ. ഈ ലഹരി മാഫിയയെ പോലീസും എക്സൈസും സംരക്ഷിക്കുന്നു എന്നതിന് നിരവധി തെളിവുകളുണ്ട്. അതിലേറ്റവും ഒടുവിലത്തെ തെളിവാണ് കഴിഞ്ഞ ദിവസം ഡാൻസാഫ് സംഘം ഫ്ളാറ്റിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും, ഇവർ രണ്ടുപേരും Malayalam സിനിമയിലെ സംവിധായകരാണ്. ഇവരോടൊപ്പം ഓസ്ട്രേലിയൻ മലയാളിയായ ഒരു ഷാലിഫ് മുഹമ്മദും പിടിയിലായിട്ടുണ്ട്. ഈ മൂന്ന് പേരെയും പോലീസ് പൊക്കുന്നത് എറണാകുളത്തെ മുന്തിയ ഒരു ഫ്ളാറ്റിൽ നിന്നാണ്. 3 കോടിയിലേറെ രൂപ മുടക്കിയാൽ മാത്രമേ ഈ ഫ്ളാറ്റിൽ താമസിക്കാൻ കഴിയൂ. ഈ ഫ്ളാറ്റിന്റെ ഉടമ ഛായാഗ്രഹകനായ സമീർ താഹയാണ്. ഇത് മൊത്തത്തിൽ ഒരു കുഴപ്പം പിടിച്ച ഇടപാടാണ്. സമീർ താഹയ്ക്ക് എങ്ങനെയാണ് ഇത്ര വിലയേറിയ ഒരു ഫ്ളാറ്റിൽ താമസിക്കാൻ കഴിയുന്നത് എന്നതാണ് ആദ്യത്തെ ചോദ്യം. സമീർ താഹ അറിയാതെയാണോ ഈ സിനിമാ സംവിധായകർ അവിടെ എത്തിയത്? സമീർ താഹ തുറന്നു കൊടുത്തിട്ടാണെങ്കിൽ എന്തുകൊണ്ട് സമീർ പ്രതിയായില്ല? സമീർ വളരെ പ്രശസ്തനായ ഒരു ഛായാഗ്രഹകനാണ്, പ്രതിയായില്ല. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് പോലീസ് പറയുന്നത് 1.5 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയെന്നാണ്. 1.5 ഗ്രാം അളവിൽ കുറവായതുകൊണ്ട് രണ്ടുപേരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. എത്ര നാടകീയമായാണ് പോലീസ് അവരെ സംരക്ഷിച്ചത് എന്നതിന്റെ തെളിവാണ്. റെയ്ഡ് നടക്കുന്ന ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. 2 പാക്കറ്റുണ്ട്, ഒരു വെളുത്ത പാക്കറ്റും ഒരു ബ്രൗൺ പാക്കറ്റും. ആ 2 പാക്കറ്റും പോലീസ് പൊതിഞ്ഞ് തൊണ്ടിയായി കൊണ്ടുപോയിട്ടുണ്ട്. വളരെ ലളിതമാണ് ചോദ്യം. 1.6 ഗ്രാം കഞ്ചാവ് പൊതിയാൻ പോലീസിന് 2 പാക്കറ്റ് വേണോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ മറ്റു ഉപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തുകൂടെയാണ് ഈ 2 പൊതിയുമായി പോലീസ് പോയത്. ഇത് കരുതലോടുകൂടി അവരെ ജാമ്യത്തിൽ വിടാൻ വേണ്ടി പോലീസ് ഒരുക്കിയ സഹായഹസ്തമാണ് എന്നതിന് തെളിവാണ്. കാരണം ഇത് കൂടുതലുണ്ടായിരുന്നു, ഒരുപക്ഷെ രാസലഹരി കിട്ടിയിരിക്കാം, ഇതൊക്കെ ഉണ്ടായിരുന്നു. പോലീസ് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ബോധപൂർവം പറയുക, അവർ ലഹരി ഉപയോഗിച്ചിരുന്നില്ല, ഉപയോഗിക്കുന്നതിന് തൊട്ടു മുമ്പ് പിടിച്ചു എന്ന് പറയുന്നുണ്ട്. അതും ബോധപൂർവമാണ്. ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അവരെ മെഡിക്കൽ പരിശോധന നടത്തണം, അവരെ കസ്റ്റഡിയിലെടുക്കണം. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അറിയാതെ പോലീസ് അവിടെ ചെന്നുപെട്ടു. ഒരുപക്ഷെ ഇവരാണെന്ന് അറിഞ്ഞെങ്കിൽ പോലീസ് പോകുമായിരുന്നില്ല. അറിയാതെ ചെന്നുപെട്ടു, പിടികൂടി, പിന്നെ പോലീസിനെ തടി തപ്പണം, ഈ പോയവനെ തടി തപ്പണം, ഭാവിയിൽ ആരോപണം ഉണ്ടാവരുത്. അതുകൊണ്ട് പേരിന് വേണ്ടി 1.6 ഗ്രാം എന്ന് പറഞ്ഞ് ഇവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കുന്നു. അപ്പൊ മെഡിക്കൽ പരിശോധന പോലും വേണ്ട, ലഹരി ഉപയോഗിച്ചില്ല എന്ന് പോലീസ് പറയുന്നു. എത്ര നാടകീയമായാണ് പോലീസ് അവരെ രക്ഷിച്ചതെന്ന് ഓർക്കണം. ഇത് വലിയ മാഫിയ സംഘം, Malayalam സിനിമയെ പിടിമുറുക്കിയിരിക്കുന്ന വലിയ മാഫിയ സംഘം. ആ മാഫിയ സംഘം എത്ര കേസുണ്ടെങ്കിലും എത്ര അന്വേഷണമുണ്ടെങ്കിലും ലഹരിക്ക് അടിമകളാണ്. അവർ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഈ ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും പോലീസ് പിടികൂടിയപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ രണ്ടും മാത്രമാണ് ഈ ലഹരിയുടെ പേരുദോഷമുള്ളവർ, യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാവരും തന്നെ ലഹരിക്കാരാണെന്ന്. സിനിമയുടെ ടെക്നീഷ്യന്മാർ, സഹായികൾ, സംവിധായകർ, ഇവരൊക്കെ ലഹരിക്കടിമയാണ്. സമീർ താഹ എന്നറിയപ്പെടുന്ന ഛായാഗ്രഹകന്റെ കോടികൾ വിലമതിക്കുന്ന വീട്ടിൽ ഇവർ സ്വസ്ഥമായി ലഹരി ഉപയോഗിക്കാൻ വന്നത് ആരെങ്കിലും ഒറ്റ കൊടുത്തിട്ടാണ്. ഇവരെ പോലും പോലീസ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, ജാമ്യത്തിൽ വിടുന്നു എന്ന അവസ്ഥയുണ്ടല്ലോ. നമ്മുടെ ഇവിടുത്തെ പോലീസിന്റെയും എക്സൈസിന്റെയും ലഹരി വേട്ട ആത്മാർത്ഥമായാണെങ്കിൽ അവർ ഇത്തരക്കാരെ ആദ്യം പിടിച്ചകത്തിടണം. സിനിമാ മേഖലയിൽ വേണ്ട പരിശോധന നടത്തിയാൽ ആരെയും പിടിച്ചിടാം. ഇവിടെ ഒരു കാര്യം നോക്കണം, ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഹിറ്റ് പടമാണ് ആലപ്പുഴ ജിംഖാന. അതിന്റെ സംവിധായകനാണ്, വളരെ വ്യത്യസ്തമായ സിനിമ എടുക്കുന്ന ആളാണ് khalid rahman. അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട, ലവ്, തല്ലുമാല, ഇതൊക്കെ ഇയാളുടെ ചിത്രമായിരുന്നു. ഈ ആലപ്പുഴ ജിംഖാന ഇപ്പോൾ ലാഭത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാഭകരമായി സിനിമ എടുക്കുന്ന ഒരാളാണ്, പ്രശസ്തനായ സിനിമാ സംവിധായകനാണ്. ഈ സംവിധായകനെയാണ് കഞ്ചാവിൽ നിന്നും പോലീസ് രക്ഷിച്ചെടുത്തിരിക്കുന്നത്. പോലീസ് ഇതാ ലഹരി വേട്ട തുടരുന്നു എന്ന് പറഞ്ഞ പ്രസിദ്ധിയും. ഇവിടെ ലഹരി ഇല്ലാതാവണമെങ്കിൽ പോലീസ് ആത്മാർത്ഥമായി തങ്ങളുടെ ജോലി ചെയ്യണം. അതിനൊരു താല്പര്യം നമ്മുടെ പോലീസിനില്ല എന്നതാണ് വാസ്തവം. ഈ വിഷയത്തെക്കുറിച്ച് ബൈജു സ്വാമി എഴുതിയിരിക്കുന്ന പോസ്റ്റ് കൂടി വായിച്ചാലേ ഈ ചർച്ച പൂർത്തിയാവൂ. ഇന്ന് സിനിമാ സംവിധായകരെ ഹൈബ്രിഡ് കഞ്ചാവ് അടിക്കുമ്പോൾ ലൈവായി അറസ്റ്റ് ചെയ്ത് കൊച്ചി മറൈൻ ഡ്രൈവിലെ പൂർവ ഗ്രാൻഡ് ബേ എന്ന ഫ്ളാറ്റ് ഏകദേശം 5 കോടി മുതൽ മുകളിലേക്ക് വിലയുള്ളതാണ്. അത് സീ വ്യൂ ആണെങ്കിൽ അതിൽ കൂടുതൽ വില വരുന്നത്. ഏതൊക്കെ അൽഗുലുത്ത് സിനിമകളുടെ ക്യാമറാമാൻ ആയിരുന്ന വ്യക്തിയാണ് ഫ്ളാറ്റ് ഉടമയായ സമീർ താഹ. അയാൾ കോ പ്രൊഡ്യൂസർ അല്ലാതെ സ്വന്തമായി നിർമ്മിച്ചതായി കാണുന്ന ഏക ചിത്രം നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്നൊരെണ്ണമാണ്. മറ്റുള്ളവരുമായി കോ പ്രൊഡ്യൂസ് ചെയ്തത് 5 സിനിമകളുമാണ്. അതിൽ ഞാൻ കേട്ടിട്ടുള്ളത് സുഡാനി ഫ്രം നൈജീരിയ എന്ന ഒരെണ്ണവും ചന്ദ്രേട്ടൻ എവിടെയോ എന്നതുമാണ്. ബാക്കി സിനിമകൾ നമ്മുടെ സുരേഷ് ഗോപിജി പറയുന്നത് പോലെ ദേ വന്നു ദാ പോയി സിനിമകളാണ്. പക്ഷെ അയാളുടെ സ്വന്തം പേരിലുള്ള ഫ്ളാറ്റ് എന്നത് എറണാകുളത്തെ ചോയ്സസ്റ്റ് പ്ലേസിലുള്ള ടോപ്പ് ക്ലാസ് ബിൽഡറുടെ ലക്ഷറി ഫ്ളാറ്റാണ്. വൻ ഹിറ്റുകൾ നിർമ്മിച്ച പ്രശസ്തമായ ബാനറുകൾ പോലും പൊളിഞ്ഞു പാളീസായി ടോപ്പ് നിർമ്മാതാക്കൾ ഗഫൂർ കാ ദോസ്തിന്റെ കാലിഫോർണിയയ്ക്ക് പോകുന്ന ഉരുവിൽ വേഷം മാറി ദുബായ്ക്ക് പോയി കഫകളിൽ വെയിറ്ററായി മാറി മാറിയ കാലത്താണ് കുറെ ന്യൂ ജെൻ സിനിമക്കാർ 5 കോടിയുടെ ലക്ഷറി ഫ്ളാറ്റിൽ കിടന്ന് റേവ് പാർട്ടി നടത്തുന്നത്. അതുപോലെ Malayalam ത്തിന്റെ മഹാനടന്മാരായിരുന്ന ബാലൻ കെ നായരും തിലകനും കൊടിയേറ്റം ഗോപിയുമെല്ലാം അവസാന കാലത്ത് ചികിത്സാ സഹായത്തിന് സർക്കാരിനോട് അപേക്ഷിക്കുകയായിരുന്നു എന്ന് ഓർക്കണം. അവരെല്ലാം ചർവിത ചാർവാണമായി കിട്ടിയ കാശെല്ലാം കുടിച്ചു നശിപ്പിച്ചവർ ആയിരുന്നുമില്ല. അവർക്കറിയാവുന്ന തൊഴിലായ അഭിനയകല കൊണ്ട് ജീവിതമാർഗം കണ്ടെത്തിയവരായിരുന്നു. അവർക്ക് സൈഡ് ബിസിനസ്സായി ഹൈബ്രിഡ് കഞ്ചാവ് ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ടാകാം അവസാന കാലത്ത് കാശില്ലാതെ നരകിച്ചത്. മറൈൻ ഡ്രൈവിലെ ഫെഡറൽ ബാങ്കിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും PVS അപ്പാർട്ട്മെന്റിലും പോകുമ്പോഴും നമ്മുടെ സ്വന്തം ഗഡിയായ ജോളിച്ചായന്റെ ഫ്ളാറ്റിൽ പോകുമ്പോഴുമൊക്കെ ഞാൻ എന്നോട് സ്വയം പറയും, പോയി ചത്തുവിടേടാ തെണ്ടി, ആയ കാലത്ത് സിനിമയിലേക്ക് ചാടിക്കൂടായിരുന്നോ? നിനക്കും ഇതുപോലെ മൗത്ത് ഓഫ് the സീയിലെ സൂര്യാസ്തമയം കണ്ട് റീക്ലൈൻ ചെയറിൽ ചാരിക്കിടന്നുറങ്ങാമായിരുന്നില്ലേ? എന്ത് ചെയ്യാം, പോയ ബുദ്ധി, സോറി സിനിമ പിടുത്തം, ആന പിടിച്ചാൽ തിരിച്ചു വരില്ലല്ലോ. ഇതൊരു യാഥാർത്ഥ്യമാണ്. പോലീസ് അന്വേഷിക്കേണ്ടതും എന്നാൽ അന്വേഷിക്കാൻ മടിക്കുന്നതുമായ യാഥാർത്ഥ്യം. നമ്മുടെ നാട്ടിലെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കണമെങ്കിൽ ആദ്യം പോലീസും എക്സൈസും അവരുടെ കുറ്റവാളികളുടെ സഹവാസം അവസാനിപ്പിക്കണം.